Hello my dear friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു pineapple pudding തയ്യാറാക്കാം. പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് ആവശ്യത്തിന് മധുരമൊക്കെ ചേർത്ത് വേവാനായിട്ട് വെക്കാം. വെന്ത് തുടങ്ങുമ്പോഴേക്കും അതിൽ നിന്നും വെള്ളം ഇറങ്ങി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങും. അപ്പോഴേക്കും 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെക്കാം. ആവശ്യത്തിന് മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം. ജെലാറ്റിൻ ഒരു 4 സ്പൂണ് കുതിരാനായിട്ട് മാറ്റി വെക്കാം. പൈനാപ്പിൾ നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ പാലിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ജെലാറ്റിൻ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇടുന്ന പാടെ അത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ജെലാറ്റിൻ പാലുമായിട്ട് നന്നായിട്ട് മെൽറ്റായി ചേരണം. വളരെ എളുപ്പം തയ്യാറാക്കുന്ന ഒരു പുഡിങ്ങാണിത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അത് അലിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ പൈനാപ്പിളും നല്ലതായിട്ട് ഡ്രൈ ആയി വെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി ഒരു പാത്രം എണ്ണ തൂത്ത് ഇതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നിരത്തി തന്നെ ഇട്ട് കൊടുക്കണം. അതിന് മുകളിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കാം. 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ്. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. Thank you.